തദ്ദേശ അദാലത്തിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മന്ത്രിതലത്തിലും ലഭിച്ചിട്ടുള്ള പരാതികളിൽ നിയമപരമായി തീർപ്പാക്കാവുന്ന എല്ലാ പരാതികളും പരിഹരിക്കുമെന്ന് മന്ത്രി എംബി രാജേഷ്. എറണാകുളം നോർത്ത് ടൗൺ ഹാളിൽ ജില്ലാതല തദ്ദേശ അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു മന്ത്രി. സെപ്റ്റംബർ 10 വരെയുള്ള അദാലത്തിൽ കെട്ടിക്കിടക്കുന്ന എല്ലാ പരാതികളും തീർപ്പാക്കും. സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായാണ് ജില്ലാതല പരാതി പരിഹാര അദാലത്തുകൾ സംഘടിപ്പിക്കുന്നത്. ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്നതാണ് തദ്ദേശ സ്ഥാപനങ്ങൾ. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനം കാര്യക്ഷമമായും സുതാര്യമായും വേഗത്തിലും അഴിമതിരഹിതമായും നിർവഹിച്ചു നൽകുക എന്നത് ജനങ്ങളുടെ അവകാശമാണ്. ഫയലുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിന് ഒട്ടേറെ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. 2022 ഏപ്രിൽ 1 മുതൽ പഞ്ചായത്തുകളിലെ സേവനം ഓൺലൈനാക്കിക്കൊണ്ടുള്ള ILGMS സംവിധാനം നിലവിൽ വന്നു. 2022 ഏപ്രിൽ മുതൽ 2024 ഓഗസ്റ്റ് 4 വരെ ILGMSൽ 1,88,16,817 ഫയലുകളാണ് ലഭിച്ചത്. ഇതിൽ 93.53% ഫയലുകൾ തീർപ്പാക്കി.
ഈ അദാലത്തിൽ നിലവിലുള്ള നിയമങ്ങളിലും ചട്ടങ്ങൾക്കും അകത്തു നിന്നുള്ള പരാതി പരിഹാരമാണെങ്കിൽ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് 100-ലധികം ചട്ടങ്ങൾ മാറ്റാൻ പോകുന്നു എന്നുള്ള പ്രഖ്യാപനം നടത്തിയത് ഏറെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും വ്യവസായ വകുപ്പിന്റെ ഗവൺമെൻറ്റിൻ്റെയും നയമാണ് ഒരു വീട്ടിലൊരു സംരംഭം. ഇപ്പോൾ കേരളം സ്ഥലപരിമിതിയുള്ള ഒരു നാടാണ്. എന്നാൽ വലിപ്പമുള്ള വീടുകൾ ഒത്തിരി അധികമുണ്ട്. 2500, 3000, ഉപയോഗിക്കുമ്പോൾ ഒരു 500-600 സ്ക്വയർ ഫീറ്റ് ആയിരിക്കും. ബാക്കി വെറുതെ കിടക്കുകയാണ്. അവിടെ നാളെ വേണമെങ്കിൽ രണ്ട് കമ്പ്യൂട്ടർ ഇട്ട് സ്ഥാപനം തുടങ്ങാം, നാല് തയ്യൽ മെഷീൻ ഇട്ട് തുടങ്ങാം, അല്ലെങ്കിൽ അച്ചാറുണ്ടാക്കുന്നതോ ചക്ക വറുക്കുന്നതോ തുടങ്ങി ചെറിയ ചെറിയ സംരംഭങ്ങൾക്കുള്ള വലിയ സാധ്യതയാണ് വീട്ടിൽ ഒരു സംരംഭത്തിന് ലൈസൻസ് നൽകാനുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ തീരുമാനം. അതിന് പ്രത്യേകം നന്ദി കൂടി അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
2024 ജനുവരി 1 മുതൽ നഗരസഭകളിലും കോർപ്പറേഷനുകളിലും സേവനങ്ങൾ ഓൺലൈനാക്കുന്നതിന് കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വികസിപ്പിച്ചു. ഇതിനുശേഷമുള്ള 6 മാസത്തിനിടെ കെ സ്മാർട്ടിൽ 18,43,979 അപേക്ഷകൾ ലഭിച്ചു. ഇതിൽ 76.8% തീർപ്പാക്കി. അപൂർണമായതിനാൽ 53,468 അപേക്ഷകൾ തിരിച്ചയച്ചു. ഇതിനു പുറമെ സ്ഥിരം അദാലത്തുകളിൽ 66.68% അപേക്ഷകൾ തീർപ്പാക്കി. ഇവയ്ക്കെല്ലാം പുറമെയുള്ള അപേക്ഷകൾ തീർപ്പാക്കുന്നതിനാണ് ജില്ലാതല അദാലത്തുകൾ. സേവനങ്ങൾ കൃത്യമായി ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാനായി കാര്യക്ഷമമായ ഫലപ്രദമായ നടപടികളുടെ പരമ്പര തന്നെ സർക്കാർ ആലോചിക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ ബഹുഭൂരിപക്ഷം ജീവനക്കാരും കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. എന്നാൽ ചിലർ സർക്കാർ സേവനങ്ങൾ കൃത്യമായി ലഭ്യമാക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന തെറ്റായ പ്രവണതയും കാണുന്നു. ഇത് സർക്കാർ ഗൗരവത്തോടെ കാണണമെന്നും കർശനമായി കൈകാര്യം ചെയ്യണമെന്നും മന്ത്രി പറഞ്ഞു. News desk, KCV news.